Patharamattiലെ പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അഭിയും അനാമികയും കൂടി സംസാരിക്കുകയാണ്. അപ്പം അഭി പറയുകയാണ്, നിങ്ങൾ 20 കോടി ചോദിച്ച് വാങ്ങിച്ചല്ലോ, മിടുക്കി. അപ്പോൾ അനാമിക പറഞ്ഞ, 20 കോടി 20 കോടി തന്നെന്ന് ആര് പറഞ്ഞു അഭിയേട്ടനോട്? അപ്പം പറയും, ആ മുത്തശ്ശൻ പറഞ്ഞല്ലോ. ആ അയാളല്ലെങ്കിൽ ഒരു കള്ളക്കൂട്ടന് കൂട്ടമാണ്. അതിന് പകരം എൻ്റെ അച്ഛനെ കരണം പോച്ച അടിയാണ് കൊടുത്തത്. ഇത് കേട്ട അഭി ഞെട്ടിപ്പോയി. അപ്പം മുത്തശ്ശൻ ഇവിടെ വന്ന് പറഞ്ഞത് അങ്ങനെയല്ല, നിങ്ങൾ 20 കോടി ചോദിച്ചെന്നും 20 കോടി തന്നെന്നുമാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, ഇതങ്ങനെ ഞങ്ങൾ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന്. പിന്നെ കാണിക്കുന്നത് മുൻവശത്തിരുന്ന് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് അഭി വന്നിട്ട് പറയുകയാണ്, ആ മുത്തശ്ശൻ വെറുതെ പറഞ്ഞതാണ്, മുത്തശ്ശനാണെങ്കിൽ 20 കോടിയൊന്നും കൊടുത്തതില്ല, അനാമികയുടെ അച്ഛനിട്ട് നല്ല അടിയാണ് കൊടുത്തതെന്ന് പറയാണ്. ഞാനിപ്പം അനാമികയെ വിളിച്ചായിരുന്നു, സുഖവിശേഷം ഒന്നും അറിയാനല്ല, എന്തായാലും 10 കോടി ചോദിച്ചിട്ട് 20 കോടി നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ചല്ലോ, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് അഭി കള്ളം പറയുകയാണ്. അപ്പോൾ അഭി പറഞ്ഞത് കൊണ്ട് അവരത്ര അങ്ങോട്ട് വിശ്വസിച്ചില്ല. എന്നാലും ഒരു സംശയം പോലെ ഇങ്ങനെ തോന്നി. ഇത് കേട്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ആദർശും നയനയും വരികയാണ്. അവർ വന്നിട്ട് മുത്തശ്ശൻ എന്തിനാ ഞങ്ങളോട് കള്ളം പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം മുത്തശ്ശൻ അങ്ങനെ പൈസയൊന്നും കൊടുക്കത്തില്ലെന്ന്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശൻ ഒന്നും മിണ്ടാതെ നേരെ എല്ലാവരും ഇരിക്കുന്ന ഫ്രണ്ട് വശത്തേക്ക് ഹാളിലേക്ക് വരികയാണ് ചെയ്തത്. ഹാളിൽ വന്നിട്ട് വന്ന് പറയുന്നത്, നീയല്ലേ മൂത്ത ആൾ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം കണ്ടെത്താൻ നീയല്ലേ, ഞാനില്ലെങ്കിൽ കണ്ടെത്തേണ്ട നീയല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പം ജയൻ ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ ഞങ്ങളോട് കള്ളം പറഞ്ഞത്? അത് ദേവയാനിക്കുള്ള ഒരു മറുപടിയായിട്ടാണ്. ദേവയാനി അവിടെ ചെന്ന് പറഞ്ഞേക്കുന്നു, ഞങ്ങൾ എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന്. ഈ കള്ളക്കൂട്ടങ്ങൾക്ക് എന്തിനാ നമ്മൾ കാശ് കൊടുക്കുന്നത്? നമ്മൾ എത്രയോ പേർക്ക് ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് മറ്റുള്ളവരാരെങ്കിലും അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്? അല്ല. പിന്നെന്തിനാ ഇവർക്ക് ഇപ്പം ഈ കള്ളക്കൂട്ടങ്ങൾക്ക് നമ്മൾ കാശ് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് ദേവയാനി ചോദിക്കുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നത്, നമ്മുടെ അനിയുടെ കേസായതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് അച്ഛാ എന്ന് പറയുന്നത്. അപ്പം ഇതൊന്നും നമ്മുടെ അനിയുടെ അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ഇത് പറയുന്നതൊന്നും. അപ്പോൾ ഇത്രയും പറഞ്ഞ മുത്തശ്ശൻ അങ്ങോട്ട് പോകുമ്പോൾ അജയൻ പറയാണ്, ഇതിൻ്റെ വാശിപ്പുറത്ത് നന്ദുവിൻ്റെയും അനാമികയുടെയും കല്യാണം അങ്ങ് നടത്തണമെന്ന്. അപ്പം നമ്മുടെ അനാമികയുടെ അനിയുടെ അമ്മയ്ക്ക് അങ്ങോട്ട് ഇത് കേട്ടപ്പോഴും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ ഇതിന് വേണ്ടിയാണ് എല്ലാവരും ഇവിടം വരെ ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചതെന്ന് ചോദിക്കുന്നു. പിന്നെ കാണിക്കുന്ന അനിയാണ്. അനിയാണെങ്കിൽ അനിയുടെ അടുത്തേക്ക് മുത്തശ്ശൻ വരികയും നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാം, ഞങ്ങൾക്കറിയാമെന്ന്. എന്തായാലും ഞങ്ങൾ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് നിനക്ക് വേണ്ടി കല്യാണം ആലോചിക്കാനെന്ന് പറയുകയാണ്. ഇത് കേട്ട അനിക്ക് വളരെയേറെ സന്തോഷമായി. പക്ഷേ അനി പറയാണ്, നന്ദുവിൻ്റെ അച്ഛനും അമ്മയും അതിന് വലിയ താല്പര്യമില്ല മുത്തശ്ശ എന്ന് പറയാണ്. അത് നീ എപ്പോഴും അവിടെ കയറി ഇറങ്ങി നടക്കുന്നത് കൊണ്ടാണ് അവർക്ക് താല്പര്യമില്ല എന്ന് മുത്തശ്ശൻ പറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് മുത്തശ്ശൻ നേരെ മുത്തശ്ശി അടുത്ത് വന്നിട്ട് നമുക്കൊരു കല്യാണാലോചനയായിട്ട് ഒരിടത്തേക്ക് പോകണം, ആർക്കാണെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് നമ്മുടെ അനിക്ക് വേണ്ടിയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കണം, കല്യാണമെന്ന് കേട്ടപ്പോൾ അനി എന്ത് പറഞ്ഞു, വളരെയേറെ സന്തോഷം തോന്നി, അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം മുത്തശ്ശി പറയണം, എങ്കിൽ അത് നന്ദു തന്നെയായിരിക്കും, അതുകൊണ്ടാണ് അവൻ ഇത്രയും സന്തോഷം ഉണ്ടായെന്ന് ആര് പറയുന്നു, മുത്തശ്ശി പറയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവിൻ്റെയും അനാമികയുടെയും വീട്ടിലാണ്. അപ്പോൾ അവിടത്തേക്ക് നന്ദു വരികയാണ്. നന്ദു വന്നിട്ട് വേണുവിനെ അറസ്റ്റ് ചെയ്യാൻ വരികയാണ്. അപ്പോൾ വേണു ചോദിക്കുകയാണ്, സാർ എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്, അതൊക്കെ ഇപ്പം പറയേണ്ട ആവശ്യമുണ്ടോ, പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അറിയിച്ചാൽ പോരെ എന്ന് വേണു ചോദിക്കുകയാണ്. അപ്പം അനാമിക ചോദിക്കണം, ആ പ്രതികാരം വീട്ടുവാണോ? അപ്പോൾ പറഞ്ഞ് ആണെന്ന് കൂട്ടിക്കോ എന്ന് നന്ദു പറയുകയാണ്. നിന്നെ ഞാനൊരു ദിവസം കൊണ്ടുപോകും, ഇവിടെയുള്ള പല ഡ്രഗ്സ് മാഫിയായിട്ട് നിനക്ക് ആമ്പിള്ളേരുമായിട്ട് അടുപ്പമുണ്ടെന്ന് എനിക്കറിയാം, അവന്മാരെ പൊക്കുമ്പോൾ നിന്നെയും കൂടെ ഞാൻ പൊക്കുന്നുണ്ട് എന്നും പറഞ്ഞ് നന്ദു മറ്റേ വേണുവിൻ്റെ ഷോൾഡറിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.